അയ്യപ്പൻ രാജകുമാരനായിരുന്നെങ്കിലും മറ്റു കുട്ടികളെപ്പോലെ അറിവ് നേടാനായി ഗുരുവിന്റെ ആശ്രമത്തിൽ പോയി താമസിച്ചു പഠിച്ചു. രാവിലെ എഴുന്നേറ്റ് ഗുരുവിനെ സേവിക്കും, വിറക് ശേഖരിക്കും. പിന്നെ ആയോധന കലകളും വേദങ്ങളും എല്ലാം ഉത്സാഹത്തോടെ പഠിച്ചു. വർഷങ്ങൾ കടന്നുപോയി. അയ്യപ്പൻ എല്ലാ വിഷയങ്ങളിലും ഏറ്റവും സമർത്ഥനായി. പഠനം കഴിഞ്ഞപ്പോൾ ആശ്രമത്തിലെ നിയമമനുസരിച്ച് ഗുരുവിന് ഗുരുദക്ഷിണ നൽകണം. "ഗുരുവേ, അങ്ങ് എനിക്ക് ഇത്രയും നല്ല അറിവുകൾ നൽകി. അങ്ങേക്ക് ഞാൻ എന്ത് നൽകണം? " അയ്യപ്പൻ ചോദിച്ചു. ഗുരുവിന് ഒരു വലിയ സങ്കടമുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട മകൾക്ക് സംസാരിക്കാൻ കഴിയില്ലായിരുന്നു. എത്ര ചികിത്സിച്ചിട്ടും ഫലമുണ്ടായില്ല. ഗുരു കണ്ണീരോടെ പറഞ്ഞു, "എന്റെ മകനേ, എനിക്ക് മറ്റൊന്നും വേണ്ട. എന്റെ മകൾക്ക് ഒന്ന് സംസാരിക്കാൻ കഴിഞ്ഞെങ്കിൽ അതാണ് എന്റെ ഏറ്റവും വലിയ ആഗ്രഹം. " അയ്യപ്പൻ ഒട്ടും ആലോചിച്ചില്ല. അദ്ദേഹം ദിവ്യശക്തിയുള്ള ഒരു രാജകുമാരനായിരുന്നു. അയ്യപ്പൻ ഗുരുവിന്റെ മകളുടെ അരികിൽ ചെന്ന് വാത്സല്യത്തോടെ അവളുടെ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചു. ആ നിമിഷം തന്നെ ആ കുട്ടിയുടെ കഴുത്തിൽ നിന്ന് ഒരു മനോഹരമായ ശബ്ദം പുറത്തുവന്നു. അവൾ ആദ്യമായി സംസാരിച്ചു. ആദ്യം വിളിച്ചത് "അച്ഛാ" എന്നാണ്. സന്തോഷം കൊണ്ട് ഗുരുവും ഗുരുപത്നിയും കരഞ്ഞുപോയി. അവർ ഓടിവന്ന് അയ്യപ്പനെ കെട്ടിപ്പിടിച്ചു. "ഞങ്ങളുടെ മകൾക്ക് സംസാരിക്കാൻ ശക്തി നൽകിയ നീ വെറുമൊരു രാജകുമാരനല്ല," ഗുരു പറഞ്ഞു. "നീ ദൈവമാണ്. " അങ്ങനെ ഗുരുദക്ഷിണയായി അയ്യപ്പൻ നൽകിയത് ഒരു കുട്ടിക്ക് സംസാരശേഷി തിരികെ നൽകിയ ഒരു വലിയ അത്ഭുതമായിരുന്നു.